സെന്റ് ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂൾ വാർഷികാഘോഷം ശനിയാഴ്ച നടക്കും. ചടങ്ങിൽ കരുതൽ ചാരിറ്റി പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ സ്വരൂപിച്ച തുക സി.ആർ. മഹേഷ് എം.എൽ.എക്ക് കൈമാറും. വാർഷികാഘോഷങ്ങളുടെ ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂളിന്റെ വാർഷികാഘോഷം ശനിയാഴ്ച നടക്കും. ഗ്രിഗോറിയൻ ഫിയസ്റ്റ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
36 വർഷം പൂർത്തിയാക്കി 37-ാമത് വർഷത്തിലേക്ക് കടക്കുന്ന ഈ സ്കൂളിന്, ഈ കലാലയത്തിന് ഏറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും അക്കാഡമിക് രംഗത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കും, സാധിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പു തരുന്നു. വരും തലമുറയെ വാർത്തെടുക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഭാവിയുടെ അംബാസഡേഴ്സാണ് വളരുന്ന തലമുറ. അങ്ങനെ ഭാവിക്കുതകുന്ന, സമൂഹത്തിനും വ്യക്തി ജീവിതത്തിനും കുടുംബത്തിനുമൊക്കെ ഉതകുന്ന തരത്തിലുള്ള വ്യക്തിമുദ്രകളെ അല്ലെങ്കിൽ വ്യക്തി പ്രഭാവങ്ങളെ വാർത്തെടുക്കുന്ന മൂശയാണ് കലാലയങ്ങളെന്ന് പറയുന്നത്.
തിരുവനന്തപുരം മാജിക് അക്കാദമി മുൻ ഡയറക്ടർ ചന്ദ്രസേനൻ മിതൃമല വിശിഷ്ടാതിഥിയാകും. സ്കൂൾ സ്ഥാപകനും ചെയർമാനുമായ ജി ജോർജ് കാട്ടുത്തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കരുതൽ ചാരിറ്റി പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ സ്വരൂപിച്ച തുക ക്ലാസ് ടീച്ചറും ക്ലാസ് ലീഡറും ചേർന്ന് സി.ആർ. മഹേഷ് എം.എൽ.എക്ക് കൈമാറും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഡി ജോർജ് കാട്ടുത്തറയിൽ, ഡയറക്ടർ ജിജോ ജോർജ്, പ്രിൻസിപ്പൽ ശോഭനകുമാരി, PTA president Hashim തുടങ്ങിയവർ പങ്കെടുത്തു.
ഏകദേശം 800-ഓളം കുട്ടികൾ അവരുടെ വിവിധ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വളരെ വർണ്ണ മനോഹരമായ ഒരു ഫെസ്റ്റിവലാണ് ഗ്രിഗോറിയൻ ഫിയസ്റ്റ. അതിലേക്ക് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു. അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കരുതൽ എന്ന് പറഞ്ഞ ഞങ്ങളുടെ പ്രോജക്റ്റാണ്. കരുതൽ നമ്മുടെ സ്കൂൾ കുട്ടികൾ, ഞങ്ങളുടെ 1300 കുട്ടികൾ ചെയ്യുന്ന ചെറിയ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉള്ള ആ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് കരുതൽ എന്ന് പറയുന്നത്.
News bureau, Thazhava.